നേര്യമംഗലം ചെമ്മൻകുഴിയാണ് സ്ഥലം. ഒരു മരം വീഴുന്ന ഒച്ച കേട്ടിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം മഴയില്ലാത്ത സമയത്ത് എങ്ങനെ മരം വീണെന്ന് ആദ്യം മനസ്സിലായില്ല. അത് കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു കരച്ചിൽ കേൾക്കുന്നതായിട്ട് അടുത്തൊരു ചേച്ചി ഓടി വന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആ റോഡിൽ വന്ന് കയറി നോക്കുന്നത്. റോഡിൽ വന്ന് നോക്കുമ്പോൾ ഒരു പെങ്കൊച്ച്, ഒരു 25 വയസ്സടുത്ത പ്രായമുള്ള ഒരു പെങ്കൊച്ച് വഴിയിൽ വീണ് കിടപ്പുണ്ട്. കൂടെ ഒരു 10-28 വയസ്സുള്ളൊരു ആൺപയ്യനുമുണ്ട്. അപ്പോൾ അവർ ബൈക്കിന് വന്നവരാ. ബൈക്കിലോട്ട് ഈ പന വന്ന് മരത്തിലടിച്ചിട്ട് ആ മരത്തിൻ്റെ കമ്പ് വന്ന് ആ കൊച്ചിൻ്റെ ദേഹത്ത് തട്ടി. അപ്പോൾ കൊച്ചു വഴിയിൽ വീണു. അപ്പോൾ ഈ വഴിയിൽ ആരും ഉണ്ടായിരുന്നില്ല. ഈ പയ്യൻ നിസ്സഹായനായതുകൊണ്ട് അവൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു ആകെ വെപ്രാളപ്പെട്ട് നടക്കായിരുന്നു. അതുകൊണ്ട് അവനോട് കാര്യമായിട്ടൊന്നും ചോദിക്കാൻ പറ്റില്ല. ഈ കൊച്ചിനെ വന്ന് നോക്കിയപ്പോൾ അതിൻ്റെ തല മുറിഞ്ഞിട്ടുണ്ട്, ബോധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഫോറസ്റ്റുകാരുടെ വണ്ടി ആ സമയത്ത് വന്നു. അപ്പോൾ വണ്ടിയെ തന്നെ നമ്മൾ കൊച്ചിനെയും അവരെ കയറ്റി പറഞ്ഞു വിട്ടു. അതുകൊണ്ട് അവർ എവിടെയുള്ളവരാണെന്ന് അറിയാൻ മേല, പക്ഷേ അതിൻ്റെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. പിന്നീടാണ് മേളിൽ നിന്ന് 2 കൊമ്പനാന ഇറങ്ങി വന്നത്. അപ്പോൾ 2 ആനയുണ്ടായിരുന്നു. അപ്പം അത് ഫോറസ്റ്റുകാർ വന്നിട്ട് പടക്കം പൊട്ടിക്കുന്നിടം വരെ ആന ഇവിടെ ചുറ്റിപ്പറ്റി നിന്നു. അത് താഴോട്ട് ഇറങ്ങാൻ സൗകര്യം ഇല്ലാഞ്ഞതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് അടുത്ത ആളെ രക്ഷിക്കാൻ പറ്റിയതാ. ഈ ഇവിടെ തിട്ടിലായതുകൊണ്ട് താഴോട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ നമ്മളിവിടെ അടുപ്പിക്കത്തില്ലായിരുന്നു. ആന വയലൻ്റായിട്ടാണ് കണ്ടത്.